ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊന്ന് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. കർത്താവായ ഈശോയെ, സുവിശേഷം പ്രാർത്ഥിച്ച അനുഭവമാണ് പരിശുദ്ധ കുർബാന. അത് ക്രൈസ്തവ അസ്തിത്വത്തിൻ്റെ ആഘോഷമാണ്. പരിശുദ്ധ കുർബാന ഈശോയുടെ മൗതിക ശരീരം പരമപിതാവിന് സമർപ്പിക്കുന്ന പരമോന്നതമായിട്ടുള്ള ബലിയാണ്. ക്രിസ്തു ശിരസ്, ശിരസായ ക്രിസ്തുവിനോട് കൂടെ അംഗങ്ങളായ എല്ലാവരും കൂടി പരമപിതാവിന് സമർപ്പിക്കുന്ന പരസ്യമായ ആരാധന. ഈ ആരാധനയെക്കുറിച്ചുള്ള അറിവ്, ഈ ആരാധനയിലുള്ള അനുഭവം, ഇതെല്ലാം നുകരുകയും ഈ ആരാധനയിൽ അധിഷ്ഠിതമായ ജീവിതം പടുത്തുയർത്തുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ സ്വർഗത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളുകയാണ്, സ്വർഗത്തിൻ്റെ സന്തോഷം അനുഭവിക്കുകയാണ്. ഈ വക ചിന്തകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴപ്പെടുത്തണമേ. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഞങ്ങൾക്കറിയാൻ വയ്യാത്ത കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ ഗ്രഹിക്കുവാൻ തക്കവണ്ണം നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ അയക്കുകയും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുകയും ഞങ്ങൾക്ക് ഉൾക്കാഴ്ച നൽകുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സർവേശ്വരാ എന്നേക്കും
ആമേൻ. ഈശോയിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ കുദാശ വചനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് 2-3 ചോദ്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട യുവജനങ്ങൾ നമ്മളോട് ചോദിക്കുകയുണ്ടായി. അതേക്കുറിച്ച് നമുക്ക് ഇന്ന് ഏറ്റവും സ്നേഹബഹുമാനപ്പെട്ട ജോർജ്ജ് വർഗീസ് ഞാറക്കുന്നേശനോട് നമുക്ക് സംസാരിക്കാം. അച്ഛാ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുദാശ വചനങ്ങളെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു യുവജനം നമ്മളോട് ചോദിച്ചത്, നമ്മുടെ കുദാശക്രമത്തിൽ നമ്മുടെ വിശുദ്ധ കുർബാനയിൽ നേരത്തെ കുദാശ വചനങ്ങളില്ലായിരുന്നു. അതിനുശേഷം വന്നപ്പോൾ പല സ്ഥലത്തായിട്ടാണ് ആദ്യം കടന്നുകൊണ്ടിരുന്നത്. നമ്മുടെ പരിശുദ്ധ റൂഹായുടെ റുഹാദർശന പ്രാർത്ഥന കഴിഞ്ഞ് കടന്ന അവസരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ എങ്ങനെയാണ് ഇതിനൊരു ഓർഡർ ഈ സ്ഥാനം ഇന്ന് വന്നത്? അപ്പോൾ അവരിപ്പോഴും കുദാശവചനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു കുർബാന മൊത്തം ഏറ്റവും പ്രധാനപ്പെട്ട ആണ് എന്ന്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ക്രമം നമ്മുടെ കുർബാനയിൽ വന്നത് എന്ന് ഒന്ന് വിശദീകരിക്കാവോ എന്ന് ചോദിച്ചിട്ട്.
നമുക്ക് പറയാമല്ലോ. കുദാശ വചനങ്ങൾ പരിശുദ്ധ കുർബാനയിൽ അത്യന്താപേക്ഷിതമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ശൈലി സഭയിലുടനീളമുണ്ടായി. അതിൻ്റെ കാരണം, പരിശുദ്ധ കുർബാനയെ വ്യാഖ്യാനിക്കുന്നതിന് പലപ്പോഴും നമ്മൾ തത്വശാസ്ത്രത്തെ ആധാരമാക്കിയിട്ടുണ്ട്.
ഈ തത്വശാസ്ത്രമനുസരിച്ച് പൊതുവെ നമുക്കറിയാം, ഈ കാലഘട്ടം വരെയും ആളുകൾ ചിന്തിച്ചിരുന്നത് ട്രാൻസ് സബ്സ്റ്റാൻസിയേഷൻ തിയറിയാണ്. അതവരുടെ ആധാരമാക്കി മാറ്റി. ആധാരമാക്കി മാറ്റിയെന്ന് പറയുമ്പോൾ നമുക്കറിയാം അരിസ്റ്റോട്ടലിൻ്റെയൊക്കെ ഫിലോസഫി, അതിൽ രണ്ട് ആശയങ്ങളുണ്ട്. മാറ്റർ, ഫോം. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ മാറ്റർ എന്ന് പറയുന്നത് ഈ അപ്പവും അർപ്പിക്കപ്പെട്ടിരിക്കുന്ന വീഞ്ഞും, ഫോം എന്ന് പറയുന്നത് കൂദാശവചനങ്ങൾ. ഈ മാറ്ററിലേക്ക് കൂദാശവചനങ്ങളാകുന്ന ഫോം ഇത് ചൊല്ലിക്കഴിയുമ്പോൾ ട്രാൻസ് സബ്സ്റ്റാൻസിയേഷൻ, സബ്സ്റ്റൻസ് അതല്ലാതായി തീരുകയാണ്, സത്തയിൽ മാറ്റം വരികയാണ്. അപ്പം ഇങ്ങനെയൊരു തത്വചിന്തയിൽ അധിഷ്ഠിതമായിട്ടുള്ള ധാരണ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കുർബാനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇതാണെന്നും ഇവിടെയാണ് വസ്തുഭേദം സംഭവിക്കുന്നതെന്നും വിചാരിച്ചിരുന്നു. എന്നാൽ ശരിയായ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെയാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ പരിശുദ്ധ കുർബാനയിൽ ഈശോ ചെയ്ത കാര്യം നമ്മൾ ചെയ്യുകയാണ്. നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കുർബാന ചെയ്യുകയാണ്. കർത്താവ് ചെയ്ത ആക്ഷനൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, അതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. കർത്താവ് ചെയ്ത ആക്ഷൻസ് നമുക്കറിയാം. അപ്പം എടുത്തു, വാഴ്ത്തി, മുറിച്ചു, കൊടുത്തു, കാസ എടുത്തു, വാഴ്ത്തി, കൊടുത്തു. ഇതിൻ്റെ ഓരോന്നിൻ്റെയും വിശദീകരണം വളരെ വിശദമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞതുകൊണ്ട് അതിനി ആവർത്തിക്കുന്നില്ല. അപ്പം ചെയ്യുകയാണ് പരിശുദ്ധ കുർബാന. അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് വാസ്തവത്തിൽ ഈശോ ചെയ്തത് എന്താണ്, ഈശോ പറഞ്ഞത് എന്താണ് എന്ന് അനുസ്മരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നതെന്ന വസ്തുനിഷ്ഠമായ ഒരു വിശദീകരണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. ഇനി കുർബാന ചെയ്യുക, അത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ളൊരു വിശ്വാസമാണ്. ഇങ്ങനെയുള്ളൊരു വിശ്വാസം ചില എഴുത്തുകളിൽ, ചില ലിഖിതങ്ങളിൽ, ശിലാലിഖിതങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന് പട്ടവന പറവൂർ പള്ളിക്ക് കല്ലിട്ടപ്പോൾ അവിടെ കുറിച്ച് വെച്ചിരിക്കുന്നൊരു വാചകം, അത് നമ്മുടെ സഭയുടെ എക്ലേസിയോളജി കാണിക്കുന്ന സഭാവിജ്ഞാനീയം പഠിപ്പിക്കുന്നൊരു ശിലയാണ്. അതോടൊപ്പം തന്നെ കുർബാനയെക്കുറിച്ച് അവിടെ പറയുന്നൊരു കാര്യം, യൗസേപ്പ് മെത്രാച്ചനും ദേശത്ത് പട്ടക്കാരും ഇണങ്ങരും ചേർന്ന് കുർബാനയും ചെയ്ത് കൂടി ആലോചിച്ചു. അപ്പൊ കുർബാനയും ചെയ്ത്, ഇപ്പൊ ഈശോ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുകയാണ് കുർബാനയിൽ.
എന്നാദ്യം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്, ഈശോ പറഞ്ഞ ഈ കാര്യങ്ങൾ എവിടെ അനുസ്മരിക്കണം എന്നുള്ളത്, അത് വാസ്തവത്തിൽ അനാഫ്രയിൽ എവിടെയും അനുസ്മരിക്കാം. പിന്നെ അനാഫ്രയിൽ അനുസ്മരിക്കുമ്പോൾ പരിശുദ്ധ റൂഹാക്ഷണത്തോടുകൂടി അനാഫ്ര ഏതാണ്ട് പൂർത്തീകരിക്കുന്നു. അതിനുശേഷം അനുസ്മരിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി ഇത് അനുസ്മരിക്കുമ്പോൾ ഈശോയെ കേന്ദ്രീകരിച്ച് നമ്മൾ ചൊല്ലുന്ന വാഴ്ത്തുന്ന പ്രാർത്ഥനയോടനുബന്ധിച്ച് ചെയ്യുന്നതാണ് യുക്തം എന്ന് തോന്നിയതുകൊണ്ടാണ് ഇവിടെ ഈ കുദാശ വചനങ്ങൾ അദ്ദായി ആൻഡ് മാറിയുടെ അനാഫ്രയിൽ നമ്മൾ ചൊല്ലുവാൻ കാരണമെന്ന് അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കുക. വീണ്ടും അതിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ടത്, നമുക്കറിയാം മിക്കവാറും എല്ലാ അനാഫ്രകളിലും ഈ കുദാശ വചനങ്ങളുണ്ട്. പക്ഷേ Assyrian Church of the East ആയിട്ടുള്ള ചർച്ചയിൽ, ഡയലോഗിൽ ഈ പറഞ്ഞ ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച മാറേശായ ടെസ്റ്റിൽ അത് ഏറ്റവും പുരാതനമായിട്ടുള്ള കൈയെഴുത്ത് പ്രതി, 10-ാം നൂറ്റാണ്ടിലെ പ്രതി, അദ്ദായി ആൻഡ് മാറിയുടെ അനാഫ്രയുടെ പ്രതി, അതിൽ നമ്മൾ പറഞ്ഞു കുദാശവചനങ്ങളില്ലായിരുന്നു. ആ ഒരു അനാഫ്ര അംഗീകരിക്കുവാൻ കത്തോലിക്ക സഭ തയ്യാറായി എന്ന കാര്യവും കൂടി നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് തത്വശാസ്ത്രം സഹായകരമാണ്. എന്നാൽ തത്വശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ രഹസ്യങ്ങളെ വിശദീകരിച്ച് അതിനെ പൂർത്തീകരിച്ചു എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. അപ്പം ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കാനായിട്ട് യാതൊരു പ്രയാസവുമില്ല. ഇതിനോടനുബന്ധിച്ച് മറ്റെന്തെങ്കിലും?
ഈ അച്ഛൻ അസീറിയൻ ചർച്ച് എന്ന് പറഞ്ഞു, അപ്പോൾ അത് ഏത് ചർച്ചാണ്?
ചർച്ച് ഓഫ് the east എന്ന് പറയുമ്പോൾ ശുറായ സഭയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ
അത് നമ്മുടെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നവരും അതുപോലെ ഇതിൽ നിന്ന് വേറിട്ട് പോയവരും എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഈ കുദാശവചനങ്ങൾ എങ്ങനെയാണ് കുർബാനയിൽ ഇന്ന് കാണുന്ന ഒരു സ്ഥാനത്ത് വന്നത് എന്നും കൂടെ ഒന്ന്.
ഇന്ന് കാണുന്ന സ്ഥാനം എന്ന് പറയുന്നത് മൂന്നാമത്തെ അനാഫ്രയിലാണല്ലോ.
ആണോ?
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് പറയുമ്പോഴത്തേക്ക് നമ്മൾ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കണം. അതായത് നമ്മുടെ പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഒരു യഹൂദ പശ്ചാത്തലം കൂടി മനസ്സിലാക്കണം. Jesus is a Jew. Isho ഒരു യഹൂദനായിട്ടാണ് വന്നത്. അപ്പോൾ യഹൂദരുടെ പ്രാർത്ഥനകൾ ഈശോയ്ക്ക് പരിചിതമാണ് എന്നുകൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈശോ യഹൂദരുടെ ഭക്ഷണത്തോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനകളെല്ലാം പരിചയപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് അദ്ദായിയന്മാറിയോട് ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെ സ്ട്രക്ചറുള്ള ഒരു പ്രാർത്ഥനയാണ് ബിർഖാത്ത് ഹാമസോൺ. അത് യഹൂദരുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ മൂന്ന് ഭാഗങ്ങൾ: പ്രൈസ്, thanks giving, supplication.
അത് സ്തുതിയാണ്. രണ്ടാമത്തത് പ്രാർത്ഥന thanks giving ആണ്. മൂന്നാമത്തെ യാചനയാണ്. നമ്മുടെ 2ഉം 3ഉം 4ഉം അനാഫറ ഈ ഒരു ഗൃഹാന്ത പ്രാർത്ഥനകൾ ഈ ഒരു സ്റ്റൈലാണ് സ്വീകരിച്ചിരിക്കുന്നത്. യഹൂദ പശ്ചാത്തലം ഈ പ്രാർത്ഥനയ്ക്കുണ്ടെന്ന് നമുക്ക് വളരെ പ്രകടമായിട്ട് കാണാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ അനാഫ്രയിൽ പിതാവിനെ തൃത്വത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് പുത്രനിൽ സംഭവിച്ച കാര്യങ്ങൾക്ക് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പുത്രനിൽ സംഭവിച്ച കാര്യങ്ങൾക്ക് കൃതജ്ഞത പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, വാഴ്ത്തുന്ന ആ പ്രാർത്ഥനയോടനുബന്ധിച്ച് ഇത് അനുസ്മരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഈ കൂദാശവചനങ്ങൾ വെക്കുന്നതാണ് അനുയോജ്യം എന്ന് ദൈവശാസ്ത്ര ചിന്തകന്മാർ ചർച്ച ചെയ്ത് തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇനി ഇതിനകത്ത് ഇല്ലാതിരുന്ന ഒരു കാര്യം വെക്കുമ്പോൾ ഇങ്ങനെ ഒരു യോജ്യമായ സ്ഥലം കണ്ടുപിടിച്ച് വെക്കുക എന്ന് മാത്രമേ അവർ ചെയ്തുള്ളൂ.
ഈ അതുപോലെ തന്നെ കുദാശവചനം കഴിയുമ്പോൾ അതിൽ സത്തയിൽ മാറ്റം ഉണ്ടായി, അവിടെയാണ് മാറ്റം ഉണ്ടാകുന്നതെന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റും.
അല്ല, അത് നമുക്ക് വാസ്തവത്തിൽ ഒരു കുദാശയിൽ നമുക്കങ്ങനെ ഒരു പിൻ പോയിന്റ് ആയിട്ടൊരു സമയം ഇങ്ങനെ പിൻ പോയിന്റ് ചെയ്ത് കാണിക്കാനായിട്ട് സാധിക്കുകയില്ല. ഉദാഹരണത്തിന് ഈശോ അപ്പം എടുത്തപ്പോൾ അത് പൂർണ്ണമായിട്ടും ശരീരരക്തമായോ. ഈശോ വാഴ്ത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ആ വാഴ്ത്തൽ തീരാതെ കൊണ്ട് ഇത് പൂർണ്ണമായെന്ന് പറയാനായിട്ട് സാധിക്കുമോ? വിഭജിച്ച് മുറിച്ച് കൊടുത്തു. അപ്പോൾ വാഴ്ത്തി തീരുമ്പോഴാണ്, അപ്പോൾ വാഴ്ത്തി തീരുന്ന ആ അനാഫറ മുഴുവനും അതൊരു നമ്മുടെ വാസ്തവത്തിൽ കുർബാനയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഈ സമയം കാണിക്കുന്ന മുൻപിൻ ക്രമം ഒരർത്ഥത്തിൽ അവിടെ ബാധകമല്ല. ലിറ്റർജിക്കൽ ടൈം, ലിറ്റർജിക്കൽ സ്പേസ്. നമ്മുടെ പോളി മണിയാട്ടച്ചൻ അതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയ ആളാണ്. അപ്പം അദ്ദേഹം പറയുന്നത് വാസ്തവത്തിൽ നമ്മൾ ആ ഒരു സമയം നമ്മൾ ഈ ലോകത്തിൻ്റെ സമയത്തിൽ നിന്ന് വിട്ടുനിന്ന് ചിന്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പിൻ പോയിന്റ് ചെയ്ത് നമുക്ക് ഇന്ന സമയത്ത് സംഭവിക്കുന്നു എന്ന് പറയാൻ സാധിക്കുകയില്ല. മറിച്ച് അനാഫ്രയിൽ മുഴുവനായിട്ട്, അനാഫ്ര ഒറ്റ യൂണിറ്റാണ്, അതിൽ സംഭവിക്കുന്നു. റൂഹായുടെ ആവാസത്തോടെ, റൂഹാക്ഷണ പ്രാർത്ഥനയോടെ അനാഫ്ര പൂർണ്ണമാകുന്നു. അപ്പോൾ അത് സംഭവിക്കുന്നു. അതിനു മുമ്പ് നമുക്ക് ഈ ആയിത്തീരുന്ന ആ ഒരു അപ്പത്തെയും വീഞ്ഞിനെയും വേറിട്ടാണ് നമ്മൾ കാണുന്നത് അപ്പത്തെ. അതുകൊണ്ടാണല്ലോ നമ്മളിതിനെ എടുക്കുമ്പോൾ തന്നെ, എടുത്തുകൊണ്ട് വരുമ്പോൾ തന്നെ സാധാരണ അപ്പവും വീഞ്ഞുമായിട്ടല്ല പിന്നെ കാണുന്നത്. എന്തായി തീരുമാനമാകുന്നു? അത് ഈശോയുടെ തിരുശരീരവും തിരുരക്തമാണ്. അതായിട്ട് കണ്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. പൂർണ്ണമായിട്ട് ശരിയല്ലെങ്കിലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്, നവദമ്പതികൾ, നിയുക്ത ദമ്പതികളായിരിക്കുമ്പോൾ തന്നെ, ആ വിവാഹം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരുപക്ഷെ നമ്മുടെ ഒരു ദമ്പതികളായിട്ടാണ് കാണുന്നത്. അതായി തീരുന്നത് എപ്പോഴാണ്?
നമുക്ക് ഓരോ ഭാഗവും എടുക്കാൻ വേണമെങ്കിൽ അതിനാദ്യം നമ്മൾ അതിൻ്റെ ആദ്യത്തെ വചന ശുശ്രൂഷ നടത്തുന്നു, പിന്നെ വിവാഹമെന്ന ആ ചടങ്ങിലേക്ക് പ്രവേശിക്കുന്നു. വേണമെങ്കിൽ ചോദിക്കാം ഒരാൾ, താലി കെട്ടി കഴിയുമ്പോൾ ആയോ, പിന്നെ വന്നാൽ മോതിരം ഇടേണ്ട കാര്യമില്ലല്ലോ, എന്നാൽ പിന്നെ ഇത് മന്ത്രവാടി സമർപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ഇതെല്ലാം പറയാം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവർ കൺസെൻറ്റ് കൊടുത്തു കഴിയുമ്പോഴേ ഈ പറഞ്ഞ അടയാളങ്ങളൊന്നുമില്ലാതെ തീർന്നോ എന്ന് ചോദിക്കാം. പക്ഷെ നമ്മൾ പറയും അത് ഒരൊറ്റ യൂണിറ്റായിട്ടാണ് കാണേണ്ടത്. വിവാഹം എന്ന കുദാശ പരികർമ്മം ചെയ്ത് കഴിയുമ്പോൾ ഇവർ ദമ്പതികളായി തീർന്നു എന്ന് പറഞ്ഞ പോലെ ഒരൊറ്റ യൂണിറ്റായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെ കാണുന്നതിന് അതിനർത്ഥമുള്ളൂ.
ആ കൂടെ വന്ന ഒരു ചോദ്യം കൂടെയാണ്, നമുക്ക് ആ ഒരു കോമൺ ആ ഒരു സ്ട്രക്ചർ നമുക്ക് മാറ്റി ഒരു ചോദ്യം ചോദിച്ചിട്ട് നമുക്കൊരു സ്ട്രക്ചറിലേക്ക് വരാതെ കുറേ പേര് ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ വലിയ ബഹുമാനപ്പെട്ട ഒരു അച്ഛൻ പ്രസംഗിച്ചപ്പോൾ ഇങ്ങനെ പറയുണ്ടായി, മനുഷ്യൻ്റെ ബലി ദൈവത്തിന് ആവശ്യമില്ല, അത് വെറും തെറ്റിദ്ധാരണയാണെന്ന രീതിയിൽ ഒത്തിരി പേര് വൈറലായിപ്പോയി. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു, അതെന്നാണ് അങ്ങനെ പഠിപ്പും വിവരമുള്ള ഒരു അച്ഛൻ ഇങ്ങനെ പറയുന്നത്, എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു? നമ്മൾ കുർബാനയിൽ അഖില ദൈവത്തിന് ബലിയർപ്പിപ്പോൾ ന്യായയുക്തമാണെന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒത്തിരി തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടെ ഒന്നച്ഛനൊന്ന് പറഞ്ഞു തരാമോ?
ഒറ്റ വാക്കിൽ തന്നെ നമുക്ക് പറയാം, മനുഷ്യൻ്റെ ബലി ദൈവത്തിന് ആവശ്യമില്ല. എന്നാ സംശയിക്കുന്നത്? മനുഷ്യൻ്റെ ബലി കൊണ്ട് ദൈവത്തിനൊന്നും കൂടുകയും ചെയ്യുന്നില്ല, കുറയുകയും ചെയ്യുന്നില്ല. ദൈവം പ്രതാപപൂർണവനാണ്, ദൈവം ഒരു കുറവുമില്ലാത്തവനാണ്, ദൈവം പൂർണ്ണനാണ്, ദൈവം സർവശക്തനാണ്, ദൈവം സർവജ്ഞനാണ്. അതൊന്നും മനുഷ്യര് ദൈവത്തിന് കൊടുക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടുണ്ടാകുന്ന കാര്യമല്ല എന്ന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കുക. അപ്പൊ ദൈവ അസ്തിത്വം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ അസ്തിത്വത്തെ ആശ്രയിച്ച് പൂർണ്ണത പ്രാപിച്ചിരിക്കുന്ന ഒരു അസ്തിത്വമല്ല. നമ്മൾ പറയും ദൈവം സ്വയംഭൂവാണ്, ദൈവം തന്നാൽ താനായിരിക്കുന്നവനാണ്, ഞാൻ ഞാനാകുന്നു എന്ന് മോശയോട് പറഞ്ഞവനാണ്. ഇത് ദൈവത്തെക്കുറിച്ചുള്ള അടിസ്ഥാനമായിട്ടുള്ള ആ വെളിപ്പെടുത്തൽ നമ്മൾ അംഗീകരിക്കുക. ആ അർത്ഥത്തിൽ നമുക്ക് അങ്ങനെ തന്നെ പറയാം. ഇനി രണ്ടാം ഭാഗം, ബലി അർപ്പിക്കുന്നത് മനുഷ്യന് വേണ്ടിയിട്ടാണ്, ബലി അർപ്പിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്, ബലി അർപ്പിക്കുന്നത് ദൈവത്തിൻ്റെ സ്വഭാവം എനിക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ബലി അർപ്പിക്കുന്നത് ഞാൻ ദൈവസ്വഭാവത്തിൽ ദൈവത്തോടൊന്നായിത്തീരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ പരിശുദ്ധ കുർബാന അർപ്പണത്തിൻ്റെ രണ്ട് ലക്ഷ്യങ്ങൾ നമുക്ക് സാക്രോസാങ്ക്തും കൊൺചീലിയും ആരാധനക്രമത്തെക്കുറിച്ചുള്ള ഡിക്രിയിലും നമ്മുടെ പ്രബോധനങ്ങളിലുമൊക്കെ പറയുന്നു. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഗ്ലോറിഫിക്കേഷൻ ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ മഹത്വീകരണം.
രണ്ട്, ഒരു വ്യക്തിയുടെ വിശുദ്ധീകരണം, സാങ്ക്ടിഫിക്കേഷൻ ഓഫ് മാൻ, മനുഷ്യൻ്റെ വിശുദ്ധീകരണം. ഈ ആദ്യത്തെ ഭാഗത്തെ സംബന്ധിച്ചാണ് ഇവിടെ ഇപ്പോൾ വൈറലായെന്ന് പറഞ്ഞ വീഡിയോയിൽ തെറ്റിദ്ധാരണ ഉണ്ടായിരിക്കുന്നത്. ദൈവത്തിൻ്റെ മഹത്വീകരണം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം തെശ്മുഖത്ത ലാലാഹ ബെമുറവുമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിനൊന്നും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സംഭവിക്കുന്നില്ല. പ്രാർത്ഥിക്കുന്ന എൻ്റെ ഹൃദയത്തിൽ ദൈവം മഹത്വീകൃതനാകുന്നു. പ്രാർത്ഥിക്കുന്ന എൻ്റെ ജീവിതത്തിലൂടെ ദൈവത്തിൻ്റെ മഹത്വം ഞാൻ പ്രഘോഷിക്കുന്നു. ഞാൻ ദൈവത്തിൻ്റെ മഹത്വം അംഗീകരിച്ചിട്ട് ഏറ്റുപറയുമ്പോൾ എന്നിലൂടെ, എന്നിൽ, എൻ്റെ സമൂഹത്തിൽ ദൈവം മഹത്വീകൃതനാകുന്നു. അവിടെ ദൈവത്തിനൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ ഗ്ലോറിഫിക്കേഷൻ ഓഫ് ഗോഡ്, ദൈവത്തെ മഹത്വീകരിക്കുമ്പോൾ എന്നിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് വിശുദ്ധീകരണം. വിശുദ്ധീകരണം, വിശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു സ്വഭാവം എന്താ? അത് മാലാഖമാര് സ്വർഗത്തിൽ ആരാധനയിൽ പറയുന്ന കാര്യമാണ്. യെശയ്യാ 6:3, വെളിപാട് 4:8. ഇവിടെ രണ്ടും സ്വർഗദർശനം ഉണ്ടാവുകയാണ്. ആ സ്വർഗത്തിൽ മാലാഖമാർ ദൈവത്തെ അനവരതം പരിശുദ്ധൻ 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 എന്ന് പാടിപ്പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിൻ്റെ സാന്നിധ്യവും അസ്തിത്വത്തിൻ്റെയും സവിശേഷമായ ഒരു കാര്യം ദൈവം പരിശുദ്ധനാണ് എന്നുള്ളതാണ്. ഈ പരിശുദ്ധിയാണ്. ഈ പരിശുദ്ധി എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധി, സാങ്ക്തൂസ്, നമ്മൾ ലത്തീനി പറയുന്ന വാക്കാണ്. അതിൻ്റെ ക്രിയാരൂപം സഞ്ചീരെ, ടു കട്ട് ഓഫ്, മുറിച്ചു മാറ്റുക. മുറിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഉദാഹരണം പറഞ്ഞാൽ, ചെളിയിലാണ് ചെന്താമര. ആ ചെന്താമരയ്ക്ക് ചെളിയുടെ മണമോ ഗുണമോ നിറമോ ഒന്നുമല്ല. അതിൽ നിന്ന്, ചെളിയിൽ നിന്ന് അത് ഉയർന്നു നിൽക്കുകയാണ്. ചെളിയിൽ നിന്ന് ചെന്താമര എന്ന് നമ്മൾ പറയും. അപ്പം ആ ചെളിയുമായിട്ട് അതിന് ബന്ധമില്ല. കാർമേഘത്തിൽ നിന്ന് മിന്നൽക്കൊടി. കാർമേഘം നോക്കിയാൽ അതിൻ്റെ കളറോ രൂപമോ ഭാവമോ അതിൽ മിന്നൽക്കൊടിക്കുള്ളത്. ഇതുപോലെ തന്നെ തിന്മയുടെ ലോകത്തിൽ ലോകത്തിൻ്റെതല്ലാതെ ജീവിക്കുക. ഈശോ പറഞ്ഞു, നിങ്ങൾ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതല്ലാതെ ജീവിക്കുക. ലോകം തിന്മ നിറഞ്ഞ ലോകമാണ്. നമുക്കറിയാം, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നപോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. മത്തായി 5:48. അതുപോലെ ദൈവം പരിശുദ്ധനായിരിക്കുന്ന പോലെ നമ്മളും പരിശുദ്ധരായിരിക്കണം. അപ്പോൾ ദൈവിക പരിശുദ്ധിയിലെ പങ്കുപറ്റാൻ നമുക്ക് സാധിക്കുന്നത് ദൈവാസ്തിത്വത്തിൻ്റെ മഹത്വം പ്രകീർത്തിക്കുമ്പോൾ തിന്മയുടെ ലോകത്ത് നിന്ന് നമ്മളെ തന്നെ മുറിച്ചു മാറ്റുകയാണ്. മുറിച്ചു മാറ്റുക. അത് ശരിക്കു പറഞ്ഞാൽ കന്തീശ, പരിശുദ്ധനായ, കന്തശ് എന്ന വാക്കിൽ നിന്നാണല്ലോ, സ്തുതിച്ചു, പൂജിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ നിന്ന് ഒഴിവായി ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ അസ്തിത്വത്തോട് ചേരുകയാണ്. ദൈവത്തിൻ്റെ അസ്തിത്വത്തിൽ നമ്മൾ ദൈവത്തോടു കൂടി ഒന്നായി തീരുകയാണ്. ആ ഒരു അനുഭവത്തിലാണ് എൻ്റെ ജീവിതത്തിലൂടെ ദൈവം മഹത്വീകൃതനായി തീരുന്നത്. വാസ്തവത്തിൽ ഈ തിന്മ നിറഞ്ഞ ലോകത്തിൽ രണ്ടാമത്തെ ഒരു കാര്യം, ഈ പരിശുദ്ധി എന്ന് പറയുന്നത് ദൈവത്തോട് ബന്ധപ്പെട്ട് ഉള്ള കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. ദൈവം എന്താ? ദൈവം ആരാ? ദൈവം സ്നേഹമാ, സ്നേഹമാ. ഈ പരിശുദ്ധിയുടെ അനുഭവം സ്നേഹജന്യമായ, സ്നേഹത്തെ ജനിപ്പിക്കുന്ന, ഒപ്പം സ്നേഹത്തിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മെ നയിക്കണം. നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് മറ്റുള്ളവർ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ ഇടവരണം. അവിടെ ദൈവത്തിനൊന്നും സംഭവിക്കുന്നില്ല. മറിച്ച് നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തമാണെന്നും നിങ്ങൾ ദൈവീകരാണെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങളുടെ ആ ജീവിതക്രമത്തെ അവർ ആദരിക്കുകയും അതവർക്ക് മാതൃകയായി തീരുകയും അതുവഴി അവർ ദൈവ സ്വഭാവത്തെ അംഗീകരിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഹൃദയത്തിലും അവരുടെ ജീവിതത്തിലും നമ്മുടെ ഹൃദയത്തിൽ ദൈവം മഹത്വീകൃതനായതുപോലെ, നമ്മുടെ ജീവിതം വഴി മഹത്വീകൃതനായതുപോലെ അവരുടെ ജീവിതം വഴി മഹത്വീകൃതനായിട്ട് ഇടവരും. ഇങ്ങനെ വളരെ വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം.
സ്നേഹമുള്ളവരെ, നമ്മളെ ഈ സെക്ഷന് നമ്മുടെ സമയപരിധിയോടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ അടുത്ത ക്ലാസ് തൊട്ട് നമ്മൾ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾ എല്ലാം മനസ്സിലാക്കി, പ്രത്യേകിച്ച് നമ്മുടെ രൂപതയുടെ 75-ാമത്തെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ ഒരു വർഷക്കാലം നമ്മൾ പരിശുദ്ധ കുർബാനയെ കൂടുതൽ മനസ്സിലാക്കി ഏറ്റവും വലിയ ആരാധനയായ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട്, ബലിയർപ്പിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. കൈത്താക്കാലം ആരംഭിക്കുമ്പോൾ വിളവെടുപ്പിൻ്റെ കാലഘട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. ഈശോ തന്ന നമുക്ക് അനുഗ്രഹങ്ങൾ എത്രമാത്രം നമ്മൾ ഉപയോഗപ്പെടുത്തി അതിനുള്ള ഒരു കണക്കെടുക്കൽ കൂടി ആയി നമുക്ക് ഈ ഒരു കാലഘട്ടം മാറ്റിയെടുക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കാം. ഇന്നേ ദിവസം നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകിയ പ്രിയ ബഹുമാനപ്പെട്ട ജോർജ് വർഗീസിന് ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. നമുക്ക് ഒരു പ്രാർത്ഥനയിലൂടെ അച്ഛൻ്റെ ആശീർവാദത്തോടെ നമുക്ക് ഈ സെക്ഷൻ വൈൻഡപ്പ് ചെയ്യും.
ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ദിവ്യരഹസ്യങ്ങളെക്കുറിച്ച്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കുവാനുള്ള പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. കർത്താവേ, ഈ ദിവസം ഞങ്ങൾ പ്രത്യേകമാവിധം ചിന്തിച്ചത് കുദാശ വചനങ്ങൾ കുർബാനയിൽ എങ്ങനെ എവിടെ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. അതിൻ്റെ അന്തസത്ത, അതിൻ്റെ ചൈതന്യം എന്താണെന്നാണ്. ഇത് എങ്ങനെ യഹൂദരുടെ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതുകൂടി ഞങ്ങൾ കാണുകയുണ്ടായി. ഒപ്പം പ്രധാനമായും ചിന്തിച്ചത് ദൈവത്തിന് മനുഷ്യൻ്റെ മഹത്വീകരണം വഴി ഒന്നും സംഭവിക്കുന്നില്ല. ദൈവം മഹത്വപൂർണനാണെന്ന് പറയുമ്പോൾ ദൈവം എല്ലായ്പ്പോഴും മാറ്റമില്ലാത്തവനാണ്. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്നവൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ അനുഭവം ഉണ്ടാവുകയും അതുവഴി അവൻ്റെ ജീവിതത്തിലൂടെ ദൈവം മഹത്വീകൃതനാവുകയും അവൻ വഴി ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അവൻ്റെ പരിശുദ്ധി വഴി, അവൻ്റെ സ്നേഹനിർഭരമായ ജീവിതം വഴി. ഈ ചിന്തകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിപ്പിക്കണമേ. കൃപയുടെ കരങ്ങളുയർത്തി ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.